പണ്ടുള്ളവർ പറഞ്ഞ പോലെ മടിയൻ മല ചുമക്കുമെന്ന് പറയുന്നത് എൻ്റെ കാര്യത്തിൽ ഇത് ശരിയായിട്ടോ. ഈ ഒരു വീഡിയോ എനിക്ക് ഇങ്ങനെ ചെയ്യേണ്ട യാതൊരുവിധ ആവശ്യവും ഉണ്ടായില്ല. നൂല് സൂചിയിൽ കോർക്കാനുള്ള ഒരൊറ്റ മടി കാരണമാട്ടോ ഞാൻ ഈ ഒരു വീഡിയോ ഈ എലാസ്റ്റിക് ത്രെഡിൽ നമ്മുടെ പിരിക്കൊളുത്ത് വെച്ച് ചെയ്തത്. അതെനിക്ക് 8-ൻ്റെ അല്ല 16-ൻ്റെ പണി തന്നു. അപ്പോൾ പണിയൊക്കെ നമുക്ക് വഴിയേ പറയാം. എന്തായാലും എലാസ്റ്റിക് ത്രെഡിൽ ചെയ്തുല്ലോ, അപ്പോൾ നിങ്ങൾക്ക് അത് തന്നെ പറഞ്ഞു തരാം. ആദ്യം എലാസ്റ്റിക് ത്രെഡിൻ്റെ ഒരറ്റം നമുക്കിതുപോലെ കെട്ടിട്ടിട്ട് പിരിക്കൊളുത്തൊന്ന് ഇട്ട് കൊടുക്കണം. അതിന് ശേഷം ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഷുഗർ ബീഡാണ്, ആൻറ്റിക്കിൻ്റെ ഷുഗർ ബീഡാണ് കേട്ടോ. 10 ഷുഗർ ബീഡാണ് ഞാൻ എടുത്തത്. അതിൽ കൂടുതൽ കോർക്കരുത്, നിങ്ങളൊരു 6 എണ്ണമൊക്കെ എടുത്താലും കുറേ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഞാൻ കോർത്ത് കഴിഞ്ഞ് ഫൈനൽ വന്നപ്പോഴാണ് എനിക്കങ്ങനെ തോന്നിയത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെറിയ ക്രിസ്റ്റൽ ബീഡാണ് ഇട്ട് കൊടുക്കുന്നത്, 10 എണ്ണം കോർത്ത് കഴിഞ്ഞിട്ട്. അപ്പോൾ ഫസ്റ്റത്തെ ക്രിസ്റ്റൽ ബീഡ് എടുക്കുന്ന വീഡിയോ ഞാൻ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ അവിടെ നിന്ന് തുടങ്ങി എനിക്ക് പണി കിട്ടി തുടങ്ങി. അതുപോലെ എലാസ്റ്റിക് ത്രെഡിൽ കോർക്കാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. 0.5 mm ത്രെഡാണ് ഞാൻ എടുത്തിട്ട് പോലും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ബീഡ്സ് കോർക്കുന്ന സൂചിയും സാധാരണ ത്രെഡോ അല്ലെങ്കിൽ നൈലോൺ ത്രെഡോ വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് ഇത് ചെയ്തെടുക്കായിരുന്നു. പറഞ്ഞിട്ട് കാര്യമില്ല, പോയ ബുദ്ധി പിടിച്ചാൽ കിട്ടില്ലല്ലോ. അപ്പോൾ നമുക്ക് അടുത്ത പ്രാവശ്യം സെറ്റാക്കാം. അപ്പോൾ ത്രെഡിലൊക്കെ കോർക്കുന്നതിൻ്റെ വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ബീഡ്സൊക്കെ കോർത്ത് കഴിഞ്ഞു. ഇനി നമ്മൾ പിരിക്കൊളുത്തിട്ടിട്ട് കെട്ടിട്ട് കൊടുക്കുകയാണ്. ബാലൻസ് ഉള്ള ത്രെഡ് കട്ട് ചെയ്തിട്ട് നമുക്കൊന്ന് നന്നായിട്ട് 2-3 പ്രാവശ്യം കോർത്ത് കെട്ടിട്ട് കൊടുക്കാം. അപ്പോൾ ഇതുവരെ ഫ്രീ ക്ലാസ്സിലേക്ക് ജോയിൻ ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ വേഗം സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെച്ചോളൂ. നമ്മുടെ ചാനലിലെ ക്ലാസ്സിൻ്റെയൊക്കെ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.